ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ ഇങ്ങനെയുള്ള ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഒക്കെ എങ്ങനെയാണ് കുറഞ്ഞ വിലയ്ക്ക് മേടിക്കാൻ പറ്റുന്നതെന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പം കടക്കാരൊക്കെ ഇതിനൊക്കെ നല്ല വിലയാണ് ഈടാക്കാറുള്ളത്. എന്നാൽ നമുക്ക് ഇലക്ട്രോണിക്സിൻ്റെ എല്ലാവിധ ഐറ്റംസും വളരെ കുറഞ്ഞ വിലയ്ക്ക് മേടിക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടെ പരീക്ഷണാടിസ്ഥാനത്തിൽ ക്വാർട്സ് കമ്പോണൻസ് ഈ ഒരു ആപ്ലിക്കേഷൻ വഴി കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് നാൾ മുമ്പ്. ഗൂഗിളിൽ ഞാൻ എന്തോ ഒരു സാധനത്തിൻ്റെ വിലയൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്ത സമയത്താണ് ഈ ഒരു സൈറ്റ് കണ്ടത്. അങ്ങനെ ഈ ഒരു സൈറ്റിൽ കയറി നോക്കിയപ്പം എല്ലാ ഐറ്റംസിനും ഒരുപാട് വിലക്കുറവ് കണ്ടു. അങ്ങനെ ഞാൻ പ്ലേ സ്റ്റോറിൽ കയറി ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തു. ഇതിൽ നേരത്തെ മേടിച്ചുള്ള അനുഭവമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ ഇത് തിരഞ്ഞെടുത്തത് ക്യാഷ് ഓൺ ഡെലിവറി ആയിരുന്നു. ഞാൻ ഈ ഒരു ആപ്ലിക്കേഷനിൽ നിന്നും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ മേടിച്ചതാണ്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷനിൽ ഞാനിവിടെ മേടിച്ച സാധനങ്ങളെല്ലാത്തിൻ്റെ ലിസ്റ്റും അതുപോലെ ഇതിന് ഓരോന്നിനും അതിൻ്റെ വിലയും ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. അതുപോലെ ഈ ഒരു ആപ്ലിക്കേഷൻ ഇത് പ്ലേ സ്റ്റോറിലുള്ളതാണ്, അതുകൊണ്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, സേഫാണ്. അതുപോലെ നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ വഴി നമ്മൾ ഒരു ഐറ്റമൊക്കെ ആയിട്ട് തന്നെ മേടിക്കുന്ന നഷ്ടമാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ മേടിക്കുന്ന സമയത്ത് മൂന്നാല് ഐറ്റംസ് ഒക്കെ ഒരുമിച്ച് മേടിക്കുക. ഈ ഒരു ലിസ്റ്റിൽ കാണുന്ന എല്ലാ ഐറ്റംസിനും കൂടി എനിക്ക് ഒറ്റ ഒരു കൊറിയർ ചാർജിലാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ മേടിച്ച ഓരോ ഐറ്റംസിൻ്റെയും വില ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരാം. അതുപോലെ ഞാനിവിടെ ഈ ഒരു ആപ്ലിക്കേഷൻ വഴി മേടിച്ച ഏതെങ്കിലും സാധനങ്ങൾ നിങ്ങൾ ആരെങ്കിലും കടയിൽ നിന്ന് മേടിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ കടയിൽ നിന്നും ആ ഒരു ഐറ്റം മേടിച്ചപ്പം എത്ര രൂപയാണ് ആയെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ ഒരു ആപ്ലിക്കേഷനിൽ നിന്നൊരു micro U S B data cable മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനായത് മുപ്പത് രൂപ അറുപത്തെട്ട് പൈസയാണ്. ഇതിൻ്റെ കടയിലൊക്കെ ഈ റേറ്റിൽ ഒരിക്കലും കിട്ടില്ല. ഇതിൽ നിന്ന് മേടിച്ച ഡേറ്റ കേബിൾ ഇപ്പോൾ നിലവിൽ എൻ്റെ കയ്യിലില്ല, എൻ്റെ ഒരു ഫ്രണ്ടിന് ഞാൻ കൊടുത്തേക്കുവാണ്, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ ഈ ഒരു ആപ്ലിക്കേഷൻ വഴി മേടിച്ചത് മൂന്ന് ലീഫാണ്, ചെറിയ മോട്ടറിലെ കണക്ട് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയത്. ഒരു ലീഫ് മൂന്ന് പോയിൻറ്റ് ആറ് ഇഞ്ചിൻ്റെയും രണ്ട് ലീഫ് അഞ്ച് പോയിൻറ്റ് നാല് ഇഞ്ചിൻ്റെയാണ്. അപ്പോൾ മൂന്ന് പോയിൻറ്റ് ആറ് ഇഞ്ചിൻ്റെ ലീഫിന് പതിനാല് രൂപയാണായത്. അപ്പോൾ ഇതിന് കടയിലൊക്കെയും ആ ഒരു റേറ്റിൽ തന്നെ കിട്ടും. അപ്പോൾ ഇതിനൊന്നും വലിയ കാര്യമായിട്ട് കുറവൊന്നും ഉണ്ടായിട്ടില്ല വില. പിന്നെ വാങ്ങിയത് ഈ കാണുന്ന രണ്ട് ലീഫാണ്. അഞ്ച് പോയിൻറ്റ് നാല് ഇഞ്ചിൻ്റെ ഈ രണ്ട് ലീഫിനും കൂടെ കൂടി പതിനെട്ട് രൂപ എൺപത്തിയെട്ട് പൈസയാണായത്. പിന്നെ മേടിച്ചത് ഡീസോൾഡിങ് വിക്കാണ്. ഇതിനായത് പതിനഞ്ച് രൂപ മുപ്പത്തിനാല് പൈസയാണ്. അപ്പോൾ ഇത് പി സി ബോർഡുകളിലേക്ക് ഓരോ കമ്പോണൻ്റൊക്കെ ഡീസോൾഡ് ചെയ്തെടുക്കുമ്പോൾ ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഞാൻ ഇതിൽ നിന്ന് വാങ്ങിയത് അഞ്ച് വോൾട്ട് രണ്ട് ആമ്പിയറിൻ്റെ ഒരു പവർ സപ്ലൈ ബോർഡാണ്. അപ്പോൾ പവർ സപ്ലൈ ബോർഡിന് തൊണ്ണൂറ്റി രണ്ട് രൂപയാണായത്. ആ ഒരു പവർ സപ്ലൈ ബോർഡ് ഞാൻ വേറെ ഇതിൽ ഉപയോഗിച്ചതുകൊണ്ട് നിലവിൽ കാണിച്ചു തരാൻ പറ്റിയില്ല. അടുത്തതായിട്ട് ഞാൻ വാങ്ങിയത് എൽ ഡി ആർ സെൻസർ മൊഡ്യൂളാണ്. അപ്പോൾ L D R sensor module ഉപയോഗിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കാൻ പറ്റും. ഇരുട്ടാകുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് തെളിയുന്ന ലൈറ്റ്, അങ്ങനെയൊക്കെയുള്ള സർക്യൂട്ടിനെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു മൊഡ്യൂളിന് ഇരുപത്തഞ്ച് രൂപ തൊണ്ണൂറ്റിയാറ് പൈസയാണായത്. കടകളിലൊക്കെ ഈ ഒരു സെൻസർ മൊഡ്യൂൾ ഇതിൻ്റെ നാലിരട്ടി വിലയാണ്. അതുപോലെ അടുത്തൊരു വീഡിയോയിലായിരിക്കും നമ്മൾ ഈ ഒരു സെൻസർ മൊഡ്യൂൾ ഉപയോഗിച്ച് രാത്രിയാകുമ്പോൾ ലൈറ്റ് തനിയെ തെളിയും, അതുപോലെ പകലാകുമ്പോൾ ലൈറ്റ് തനിയെ ഓഫ് ആകുന്ന ഒരു സർക്യൂട്ടൊക്കെ ചെയ്ത് കാണിക്കുന്നത്. ഇലക്ട്രോണിക്സ് അറിയില്ലാത്തവർക്ക് പോലും ഇങ്ങനെയുള്ള സെൻസർ മൊഡ്യൂളൊക്കെ ഉപയോഗിച്ച് ഓരോ സർക്യൂട്ടും വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാനും പറ്റും. അതുപോലെ നമ്മൾ ഇതിൽ നിന്ന് മേടിക്കുന്ന എല്ലാ ബോർഡുകളും ഇതുപോലെ സീൽഡ് ആയിട്ടൊരു കവറിലാണ് കിട്ടുന്നത്. അടുത്തതായിട്ട് ഞാൻ ഇതിൽ നിന്ന് വാങ്ങിയത് ഡി സി മോട്ടറിൻ്റെ സ്പീഡ് കൺട്രോളറാണ്. അപ്പോൾ ഈ ഒരു സ്പീഡ് കൺട്രോളിന് അമ്പത്തി ആറ് രൂപ അറുപത്തിനാല് പൈസയാണായത്. അപ്പോൾ ഈ ഒരു ബോർഡ് ഉപയോഗിച്ച് നമുക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്ന്, നമുക്കിതിൻ്റെ ഔട്ടിൽ പന്ത്രണ്ട് വോൾട്ട് എൽ ഇ ഡി ആണ് കണക്ട് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ വെളിച്ചം കൂട്ടാനും കുറയ്ക്കാനും കഴിയും. അതുപോലെ ഡി സി മോട്ടറുകളുടെ സ്പീഡ് കൺട്രോളായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഈ ഒരു സ്പീഡ് കൺട്രോൾ ബോർഡ് ഞാനിവിടെ തൊടുപുഴയിലുള്ള കടയിൽ അന്വേഷിച്ച സമയത്ത് ഇതിന് നൂറ്റിയാറ് രൂപയാണ് പറഞ്ഞത്. അതുപോലെ അടുത്തൊരു വീഡിയോയിലായിരിക്കും നമ്മളിതെല്ലാം വർക്ക് ചെയ്യിച്ച് കാണിക്കുന്നത്.
അടുത്തതായിട്ട് ഞാൻ ഇതിൽ നിന്ന് വാങ്ങിയത് ലിഥിയം ബാറ്ററി ചാർജിങ് മൊഡ്യൂളാണ്, മൂന്നെണ്ണം. ബി എം എസ് ഇല്ലാത്ത ചാർജിങ് മൊഡ്യൂൾ മാത്രമായിട്ടുള്ള ബോർഡാണ് മേടിച്ചേക്കുന്നത്, മൂന്നെണ്ണം. മൂന്ന് ചാർജിങ് മൊഡ്യൂളിനും കൂടെ കൂടി നാൽപ്പത്തി ആറ് രൂപയാണായത്. ആ മൂന്ന് ചാർജിങ് മൊഡ്യൂൾ ഞാൻ ഓരോ കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിച്ചേക്കുന്നതുകൊണ്ടാണ് നിലവിൽ കാണിക്കാൻ പറ്റാത്തത്. പിന്നെ വാങ്ങിയത് മുപ്പത്തിയെട്ട് രൂപയ്ക്ക് ഈ കാണുന്നൊരു അഞ്ച് വോൾട്ടിൻ്റെ റിലേ മൊഡ്യൂളാണ്. ഒട്ടുമിക്ക എല്ലാ സെൻസർ മൊഡ്യൂളിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു റിലേ മൊഡ്യൂൾ ഉപയോഗിക്കേണ്ടി വരും. ഈ ഒരു റിലേ മൊഡ്യൂളിൻ്റെ കൂടെ L D R sensor module connect ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യുന്ന സ്ട്രീറ്റ് ലൈറ്റ് സർക്യൂട്ടൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. അതൊക്കെ അടുത്ത വീഡിയോയിൽ ചെയ്ത് കാണിക്കാം. പിന്നെ വാങ്ങിയത് ചെറിയൊരു പവർ ബാങ്ക് മൊഡ്യൂളാണ്. അപ്പോൾ ഇതിനായത് ഇരുപത്തിരണ്ട് രൂപയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ഇരുപത്തിരണ്ട് രൂപയുടെ പവർ ബാങ്ക് മൊഡ്യൂൾ. ഇത് നമുക്ക് ലിഥിയം ബാറ്ററി ചാർജറായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ ഈ ടൈപ്പ് പവർ ബാങ്ക് മൊഡ്യൂൾ ഇത് ഞാൻ നേരത്തെ കടയിൽ നിന്നൊക്കെ മേടിച്ചപ്പോൾ തൊണ്ണൂറ് രൂപ വരെ ആയിട്ടുണ്ട്. അടുത്തായിട്ട് ഞാൻ ഇതിൽ നിന്ന് വാങ്ങിയത് I R sensor മൊഡ്യൂളാണ്. അപ്പോൾ ഈ ഒരു സെൻസർ മൊഡ്യൂളിന് ഇരുപത്തിയഞ്ച് രൂപ തൊണ്ണൂറ്റിയാറ് പൈസയാണായത്. അപ്പോൾ ഈ ഒരു I R sensor മൊഡ്യൂളും അതുപോലെ റിലേ മൊഡ്യൂളൊക്കെ ഉപയോഗിച്ച് നമുക്ക് പല രീതിയിലുള്ള സർക്യൂട്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ വാങ്ങിയത് ഒരു ലിഥിയം ബാറ്ററി ചാർജിങ് മൊഡ്യൂളാണ്, ബി എം എസ് ഉള്ള ടൈപ്പ്. ഇതിനായത് പതിനെട്ട് രൂപ എൺപത്തിയെട്ട് പൈസയാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ചാർജിങ് മൊഡ്യൂൾ കടകളിലൊക്കെ കിട്ടുന്നത് അൻപത് രൂപ അറുപത് രൂപ ആ റേഞ്ചിലൊക്കെയാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളായിരുന്നു ഞാനിവിടെ പരീക്ഷണാടിസ്ഥാനത്തിൽ മേടിച്ച് നോക്കിയത്. ഇതിനെല്ലാം കൂടെ കൂടിയായത് കൊറിയർ ചാർജ് ഉൾപ്പെടെ നാനൂറ്റി അഞ്ച് രൂപ തൊണ്ണൂറ്റി രണ്ട് പൈസയാണ് ആയത്. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം ഞാനിവിടെ വാങ്ങിയത് ഈ ഒരു ആപ്ലിക്കേഷൻ വഴിയാണ്. ഇത് പ്ലേ സ്റ്റോറിലുള്ള ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഇത് വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾക്ക് ഓരോ സാധനങ്ങളുടെയും വിലയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങളുടെയൊക്കെ ഏരിയകളിലുള്ള കടകളിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതിലും കുറഞ്ഞ വിലയ്ക്ക് കിട്ടുവാണെങ്കിൽ കടയിൽ നിന്ന് മേടിക്കുക. ഇനി കടയിലേക്കാളും വിലക്കുറവ് ഇതിലാണെങ്കിൽ ഇതിൽ നിന്ന് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മേടിക്കാൻ ഉദ്ദേശിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം ആഡ് ടു കാർട്ട് ഇതിൽ പ്രസ് ചെയ്ത് കാർട്ടിലേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഐറ്റംസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ചെക്കൗട്ടിൽ പ്രസ് ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്ക് വേണമെങ്കിൽ മെയിൽ I D കൊടുത്ത് ലോഗിൻ ചെയ്യാം. ഇനി അങ്ങനെ കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ കണ്ടിന്യൂ ആസ് എ ഗസ്റ്റ് ഇതിൽ പ്രസ് ചെയ്താൽ മതി. ഇനി ഇവിടെ നമ്മുടെ അഡ്രസ്സ് കാര്യങ്ങളെല്ലാം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി കിട്ടണമെങ്കിൽ മിനിമം നാനൂറ് രൂപയുടെ വരെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ഓർഡർ ചെയ്തെങ്കിലാണ് കിട്ടുള്ളൂ. അതുപോലെ ഇതിൽ നിന്നൊക്കെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി മാത്രം സെലക്ട് ചെയ്യുക. ഇതിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്ത് ഏഴ് ദിവസം കഴിഞ്ഞിട്ടാണ് എനിക്ക് ഇതിൽ നിന്ന് സാധനങ്ങളൊക്കെ കിട്ടിയത്. ഞാൻ ക്യാഷ് ഓൺ ഡെലിവറി ആയിരുന്നു തിരഞ്ഞെടുത്തത്. അതുപോലെ ഇതിൽ നിന്ന് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്താൽ നമുക്കിതെല്ലാ ലോക്കൽ സ്ഥലങ്ങളിലും നമുക്കിത് ഡെലിവറി കിട്ടുകയും ചെയ്യും. എനിക്കിവിടെ ഇത് ഡെലിവറി ചെയ്ത് ഈ കാർട്ടിൻ്റെ ഡെലിവറി ഏജൻ്റ് ആയിരുന്നു. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമ്മൾ ഇതിൽ നിന്ന് മേടിച്ച സാധനങ്ങളൊക്കെ അടുത്തൊരു വീഡിയോയിൽ ചെക്ക് ചെയ്ത് കാണിക്കാം.